Bigg Boss Malayalam season seven ഒരു ഷോക്കിംഗ് എവിക്ഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഒരു വാർത്ത ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. കാരണം സത്യം പറഞ്ഞാൽ അപ്പാനി ശരത്തിന് വോട്ടും കാര്യങ്ങളൊക്കെ അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളിലൊക്കെ ഭയങ്കര ശോകമായിട്ടായിരുന്നു അപ്പാനിക്ക് വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നത്. പക്ഷേ അപ്പാനി ശരത്തിനെ ബന്ധപ്പെട്ടുകൊണ്ട് അപ്പാനിയേക്കാൾ വോട്ട് താഴെ കിട്ടിയ ഒരുപാടധികം കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഒണിയൽ സാബു, ശൈത്യ സന്തോഷ്, ഇവരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അപ്പാനി ശരത്ത് എവിക്റ്റായെന്ന് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പാനി പോസിറ്റീവായിട്ടൊന്നുമല്ല ബിഗ് ബോസ് ഹൗസിൽ ഇത്രയും നാൾ ഉണ്ടായിരുന്നത്. ഭയങ്കരമായിട്ട് അപ്പാനിയെ ഹെയ്റ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ അപ്പാനി ശരത്തിൻ്റെ ഒരു എവിക്ഷൻ ഭയങ്കരമായിട്ട് എന്താ ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. ഇനി എന്തൊക്കെയാണെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വരുമ്പോൾ തീർച്ചയായിട്ടും അറിയാനായിട്ട് സാധിക്കും. ഇതുവരെ നമുക്ക് കിട്ടുന്ന ഒരു അപ്ഡേറ്റ് പ്രകാരം അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്ന് തന്നെയാണ്. അപ്പാനി ശരത്തിൻ്റെ ഒരു എവിക്ഷൻ അത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയാണെങ്കിലും അപ്പാനി ശരത്ത് ഒരു ഫിഫ്റ്റി ഡേയ്സ് ബിഗ് ബോസ് ഹൗസിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കാപ്പബിലിറ്റി ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് തന്നെ ആയിരുന്നു. പിന്നെ എന്തുകൊണ്ടായിരിക്കും ബിഗ് ബോസ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്ന് നമുക്കിപ്പോൾ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പാനി ശരത്തിൻ്റെ ഒരു എവിക്ഷൻ ഏകദേശം കൺഫേംഡ് ആയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും എന്തെങ്കിലും ഒരു മാറ്റം ഇതിലുണ്ടോ എന്ന്. എന്തൊക്കെയാണെങ്കിലും അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്ഷനിൽ പുറത്തു പോയി എന്ന് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്നൊരു അപ്ഡേറ്റ്. ഏകദേശം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അത്ര ഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.